തൃത്താല ഞാങ്ങാട്ടിരി ടി.കെ. ഉണ്ണികൃഷ്ണൻ മാസ്റ്റർ ജനകീയ വായനശാലയുടെ ഒരു വർഷം നീണ്ടുനിൽക്കുന്ന പ്ലാറ്റിനം ജൂബിലി വാർഷികാഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചു. തൃത്താല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി.കെ. ജയ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ നവാഗത ചലച്ചിത്ര സംവിധായകനുള്ള സംസ്ഥാന സർക്കാർ പുരസ്കാരം നേടിയ ഫാസിൽ റസാഖ് ഉദ്ഘാടനം നിർവഹിച്ചു.
സ്വാതി തിരുനാൾ സംഗീതരത്ന പുരസ്കാരം നേടിയ പ്രശസ്ത പിന്നണി ഗായിക രാധിക അശോക് മുഖ്യാതിഥിയായി പങ്കെടുത്തു.
ഇതിപ്പോ ക്ഷണിച്ചില്ലെങ്കിലും ഞാൻ ഇങ്ങോട്ട് വരും. കാരണം ഒരുപാട് വർഷങ്ങളായിട്ട് ഞാൻ ഈ വായനശാലയിലെ ഒരു അംഗം തന്നെയാണ്. വായന അത്രയധികം ഒന്നും ഇല്ലാത്ത ഒരാളായിരുന്നു ഞാൻ. പക്ഷേ എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരി ടി.കെ. മഞ്ജു ഇവിടെ വന്നിട്ടുണ്ടല്ലോ, അല്ലേ? അവളുടെ നല്ല ഭംഗിയുള്ള സംസാരം കേട്ടിട്ടാണ് ഒന്ന് വായിച്ചാലോ എന്ന ചിന്ത എനിക്ക് ചെറുപ്പകാലത്തുണ്ടായത്. അപ്പോൾ പ്ലസ് ടുവിലൊക്കെ പഠിക്കുമ്പോൾ അവൾ നല്ല ഭംഗിയായിട്ട് പ്രസംഗിക്കും, നല്ല ഭംഗിയായിട്ട് സംസാരിക്കും. അപ്പൊ എനിക്കും ഒരു കൊതി, അതുപോലെ ഒന്ന് സംസാരിച്ചാലോ എന്നൊക്കെ. ഇതുവരെ സാധിച്ചിട്ടില്ല വേറെ കാര്യം. അങ്ങനെ ഞാൻ ഈ വായനശാലയ്ക്ക് പ്ലസ് വൺ പ്ലസ് ടുവില് വീട്ടിൽ തനിയെ ഇരുന്നിരുന്ന തനിയുള്ളൊരു വളർച്ചയായിരുന്നു. അന്ന് ഒറ്റപ്പെട്ട ഒരു അവസ്ഥയിലിരിക്കുമ്പോൾ എൻ്റെ ഏക ആശ്രയം ഞാങ്ങാട്ടിരിയിലുള്ള നമ്മുടെ വായനശാലയായിരുന്നു. പുസ്തകം വായിക്കുക എന്ന പേരിൽ ഇങ്ങനെ വരുമ്പോഴും എൻ്റെ മെയിനായിട്ടുള്ള ഉദ്ദേശം യമുന ചേച്ചിയുടെ അടുത്ത് കുറെ പാട്ട് വിശേഷങ്ങൾ പറയാന്നുള്ളതായിരുന്നു.
വായനശാല സെക്രട്ടറി രമണൻ ഞാങ്ങാട്ടിരി റിപ്പോർട്ട് അവതരിപ്പിച്ചു. ജില്ലാ library council president TK. Narayanadas, മുതിർന്ന വായനശാല പ്രവർത്തകരായ എം ശിവശങ്കരൻ, ടി.വി. അസൈനാർ, കെ.എം. ചന്ദ്രൻ, ടി.കെ. സുകുമാരൻ, ടി.കെ. നാരായണൻ, ബി.എം. അലി എന്നിവരെ ആദരിച്ചു. പ്രോഗ്രാം കമ്മിറ്റി ചെയർമാൻ എ കൃഷ്ണകുമാർ ഉപഹാരങ്ങൾ കൈമാറി. പ്ലാറ്റിനം ജൂബിലി സാഹിത്യ പതിപ്പിന്റെ പ്രകാശനം ടി.വി.എം. അലി നിർവഹിച്ചു. കെ വേലുണ്ണി കോപ്പി ഏറ്റുവാങ്ങി. താലൂക്ക് തല വായനോത്സവത്തിൽ വിജയികളായ എം.കെ. പാർവതി, കെ അഷിത, വെറ്ററൻസ് മീറ്റ് വിജയി എം.ആർ. ഉണ്ണി എന്നിവരെ ചടങ്ങിൽ അനുമോദിച്ചു. പാലക്കാട് ജില്ലാ പഞ്ചായത്ത് അനുവദിച്ച പുസ്തകങ്ങൾ അനു വിനോദ് വായനശാലയ്ക്ക് കൈമാറി. താലൂക്ക് ലൈബ്രറി കൌൺസിൽ സെക്രട്ടറി ടി സത്യനാഥൻ, ജില്ലാ ലൈബ്രറി കൌൺസിൽ അംഗം എ വി ഹൈദ്രുമാഷ്, ടി ആര്യൻ കണ്ണന്നൂർ, വാർഡ് മെമ്പർ കെ പ്രീത, ടി.കെ. സുകുമാരൻ തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. വായനശാല പ്രസിഡന്റ് എം.പി. ശിവശങ്കരൻ സ്വാഗതവും പി.വി. രാമദാസ് നന്ദിയും പറഞ്ഞു. തുടർന്ന് നൃത്ത നൃത്യങ്ങളും സംഗീത നിശയും ആർ.ജെ. ഡിസൈൻസിന്റെ ഫാഷൻ ഷോയും കൊളത്തൂർ ബ്ലാക്ക് കർട്ടൻ തിയേറ്റേഴ്സിന്റെ പണം എന്ന നാടകവും അരങ്ങേറി. NCV news, Thrithala.
35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.